കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
ഇന്ന് കേരളത്തിലെ ഒട്ടുമിക്ക ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ പൊതുവായിട്ടുള്ള പറച്ചിൽ അവരുടെ രക്ഷകർത്താക്കളൊക്കെ പറയുന്നത് കാര്യം, ഒരു വിവാഹം വരുന്നുണ്ട്, അത് നടക്കുന്നില്ല, പിന്നെ മറ്റൊരു വിവാഹം വന്നു നാളെ ചേരും, മറ്റു കാര്യങ്ങളെല്ലാം ഒന്നിച്ചു വന്നു, എന്താണ് ജ്യോത്സ്യർ നടക്കാത്തതിൻ്റെ കാര്യം? ഇത്രയും നാൾ നമ്മൾ ചേരാത്തത് കൊണ്ട് അല്ല ചേർന്നത് കൊണ്ടും ഇതൊന്നും നടക്കുന്നില്ലല്ലോ, അതോ ഇനി നാളെ നമ്മളിനി ചേരത്തില്ല, ഇപ്പോഴെങ്കിലും വിവാഹം നടക്കും. വിവാഹത്തിനൊരു യോഗമുണ്ട്. ആ വിവാഹത്തിന് യോഗം വെച്ച് താലി കെട്ടുക എന്നുള്ളതല്ല, സ്ത്രീലോല സുരതോപചാരകുശല സ്ഥാമരേഷണ ശാസ്ത്രവിദെന്ന വെച്ചാൽ ഒരു സ്ത്രീയും പുരുഷനും ആദ്യമായിട്ടുള്ളൊരു ബന്ധാവസ്ഥ, ഒരു സ്ത്രീയും പുരുഷനുമായിട്ടുള്ള മാനസികവും ശാരീരികവുമായിട്ടുള്ള ബന്ധം എപ്പോഴാണോ അതാണ് ജാതകത്തിൽ പറയുന്ന ഒരു വിവാഹ യോഗം. അത് ചിലപ്പോൾ 2 വർഷം, 2.5 വർഷം, ചിലപ്പോൾ 21 വയസ്സ് തൊട്ട് 23.5 വയസ്സ് വരെ കാണും, ചിലപ്പോൾ 25 വയസ്സ് വരെ കാണും. ഓരോ നക്ഷത്രക്കാർക്കും അതിൻ്റെ ഗ്രഹനില അനുസരിച്ച് ഗർഭശിഷ്ടകാലം ഗണിച്ചതനുസരിച്ച് ലഗ്നാൽ 7-ലും 8-ലും, സ്ത്രീകൾക്കാണെങ്കിൽ 7-ലും 8-ലും, പുരുഷ ജാതകാലം 7-ലും ഏതൊക്കെ ഗ്രഹങ്ങൾ നിൽക്കുന്നു, അതിനെ വ്യാഴം വീക്ഷിക്കുന്നുണ്ടോ, സൽഗ്രഹങ്ങൾ വീക്ഷിക്കുന്നുണ്ടോ, അതിൻ്റെ കാരക ഗ്രഹം ഏതാണ്, അതിൻ്റെ പിന്നെ ദശാകാലത്തിൻ്റെ ചിത്രങ്ങൾ ഏതാണെന്ന് കണക്ക് കൂട്ടി ആ ഗ്രഹത്തിൻ്റെ ബലാബലങ്ങൾ അറിഞ്ഞാണ് നമ്മളൊരു സ്വയംവരം മീൻസ് എന്ന് പറഞ്ഞാൽ ഒരു വിവാഹത്തിന് നമ്മൾ പിന്നെ ഒരുങ്ങുന്നത്. പക്ഷെ ആ ഒരുങ്ങുന്ന സമയത്തായിരിക്കും ഇതുപോലുള്ള തടസ്സം വരുന്നത്. ഈ ചെറിയ ചെറിയ തടസ്സങ്ങൾ ചേർന്നാലും വിവാഹം മുന്നോട്ട് പോകാതിരിക്കുക, അല്ലെങ്കിൽ പെൺകുട്ടിയെ വന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു പോയി പിന്നെ തിരിച്ചൊന്നും പറയാതിരിക്കുക, ആൺകുട്ടി എന്ന് കണ്ടിട്ട് തിരിച്ചൊന്നും പറയാതിരിക്കുക. ഇതിൻ്റെയൊക്കെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ വന്നിരിക്കുന്ന നെഗറ്റീവാണ്. അവിടെ ഒരു മംഗളകർമ്മം നടക്കാൻ പാടില്ലാത്തതായിട്ടുള്ള എന്തോ കാര്യം ആ കുടുംബത്തിലോ ആ ഭൂമിയിലോ ഉണ്ട്, അതിൻ്റെ നാളിൻ്റെ അല്ല. അപ്പോൾ അത് മാറിക്കിട്ടാനാണ് നമ്മൾ സ്വയംവര വശ്യം, സ്വയംവര ആകർഷണം വെച്ചാൽ സ്വയംവര വശ്യം, സ്വയംവര വശ്യം തന്നെയാണ്. സ്വയംവരം എന്ന് വെച്ചാൽ മഹാവശ്യമാണ്. എല്ലാ വശ്യങ്ങളെക്കാളും മുന്തിയ വശ്യമാണ് ഈ സ്വയംവര വശ്യം. സ്വയംവര പാർവതി എന്ന് അതിന് പറയുന്നത് തന്നെ. ബ്രഹ്മഋഷി ജഗതി ചന്ത ഗിരിപുത്രി സ്വയംവര പാർവതി എന്നാ പറയുന്നത്. അപ്പോൾ ആ വെച്ചാൽ ശംഭുൻ ജഗൽമോഹന രൂപപൂർണം വിലൊക്കെ ലജ്ജാകുളിതാസ്മിതാഢ്യ മധൂകമാല സ്വസഖീകരാഭ്യം സംബിഭ്രതി മദ്രസുതാം ഭജേയം. അതാണ് പാർവതി ദേവിയുടെ ധ്യാന ശ്ലോകം തന്നെ. അത് മഹാവശ്യമാണ്. മഹാവശ്യം വെച്ചാൽ വിവാഹം നടക്കാതിരിക്കുന്ന ആൾക്കാർ സ്വയംവര മന്ത്രം കൊണ്ടുള്ള യന്ത്രം ധരിക്കുന്നതും സ്വയംവര പൂജ നടത്തുന്നതും എല്ലാ ആകർഷണങ്ങളും ധനാകർഷണത്തിനും വശ്യാകർഷണത്തിനും വിവാഹാകർഷണത്തിനും ഏറ്റവും നല്ലതാണ്. അതാണ് സ്വയംവര വശ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഞാനിപ്പം പറഞ്ഞിരിക്കുന്ന വിഷയം എന്താ വെച്ചാൽ, ഇങ്ങനെ തടസ്സം വന്ന് നിൽക്കുന്ന ആൾക്കാർക്ക് ഈ സ്വയംവര സംബന്ധമായിട്ട് എല്ലാം ചേർന്ന് വരിക, എല്ലാം ഘട്ടത്തോട് വെച്ച് വയ്ക്കുക, ഈ പഠിക്കെ കൊണ്ട് കുടമുടയ്ക്കുന്നതായിട്ടുള്ളൊരവസ്ഥാന്തരം അവസാനം വരുമ്പോൾ അതങ്ങ് മാറിപ്പോവുക. ആ ഒരവസ്ഥ വരുമ്പോഴാണ് സ്വയംവര പൂജ നടത്തുക, സ്വയംവര യന്ത്രങ്ങൾ ധരിക്കുക, സ്വയംവര അർച്ചനകൾ ധരിക്കുക, ആ സ്വയംവര മന്ത്രങ്ങൾ നമ്മൾ ആവർത്തി ആവർത്തി ജപിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഐശ്വര്യവും ചൈതന്യവും ഒക്കെ ഉണ്ടാകുക. സാമാന്യേന സ്വയംവര മന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗഭയങ്കരി യോഗഭയങ്കരി സകല സ്ഥാവര ജംഗമസ്യ മുഖ ഹൃദയം മമ വശം ആകർഷ്യ ആകർഷ്യ സ്വാഹ എന്നുള്ള ജപത്തിൽ അത് അവരവരുടെ പേരും നാളും വെച്ചിട്ട് സ്വയംവര മന്ത്രം 108 രൂപ വെച്ച് പുഷ്പാഞ്ജലിയോ അർച്ചനയോ ചെയ്താൽ, അത് ചുവന്ന പുഷ്പങ്ങൾ കൊണ്ടാണെങ്കിൽ പാർവതീദേവിക്ക് ഏറ്റവും ഇഷ്ടം, വെള്ള പുഷ്പങ്ങളാണെങ്കിൽ അതിലും മനോഹരം. അതുപോലെ തന്നെ മഞ്ഞൾ കൊണ്ടാണ്, മഞ്ഞൾ കൊണ്ട് ഈ മന്ത്രം ജപിച്ച് പറയിടുകയാണെങ്കിൽ അതിലും നല്ലത്. അങ്ങനൊക്കെ വരുമ്പോൾ സ്വയംവര വശ്യം ഏത് വിവാഹം മുടങ്ങിക്കിടക്കുന്ന ആൾക്കാർക്കും മറ്റു കാര്യം കൂടെ നോക്കണം. കാരണം എന്താണെന്നൊക്കെ നോക്കിയതിന് ശേഷം ഈ ഒരു മന്ത്രത്താൽ പൂജ കഴിക്കുകയോ സ്വയംവര യന്ത്രം ധരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ വിവാഹത്തിൻ്റെതായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറി. ഏത് രീതിയിലും ശത്രുതാപരം, കർമ്മപരം, തൊഴിൽപരം, അല്ലെങ്കിൽ പ്രാക്കുദോഷം, അല്ലെ ശാപദോഷം, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറി ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നല്ലൊരു പയ്യനെയും ആ ഒരു സ്ത്രീക്ക് നല്ലൊരു പയ്യനെയും ഒരു പുരുഷന് നല്ലൊരു ഭാര്യയും കിട്ടാനുള്ള സാധ്യതയുള്ള ഒരു സാധ്യതയല്ല കിട്ടുമെന്ന് തന്നെ വേണം പറയാൻ. അതാണ് സ്വയംവര മന്ത്രത്തിൻ്റെ ശക്തി.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.